donaldtrump അടുത്തിടെ നടത്തിയ ഒരു പ്രസ്താവന കേട്ട് അന്താരാഷ്ട്ര നയതന്ത്ര ലോകം മൂക്കത്ത് വിരൽ വെച്ചിരിക്കുകയാണ്. സാക്ഷാൽ നരേന്ദ്രമോദി അദ്ദേഹത്തെ സാർ എന്ന് വിളിച്ചെന്നും തന്നെ ഒന്ന് കാണാനായി കെഞ്ചിയെന്നും ട്രംപ് അവകാശപ്പെടുന്നു. കേവലം ഒരു തമാശയല്ല ഇത്, മറിച്ച് ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ അപമാനിക്കാനും ഭാരതത്തിന്റെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കാനുമുള്ള ഗൂഢമായ നീക്കമാണ്. എന്തുകൊണ്ടാണ് അമേരിക്കയുടെ വാണിജ്യ സെക്രട്ടറി പെട്ടെന്ന് ഇന്ത്യക്കെതിരെ തിരിഞ്ഞത്? പ്രധാനമന്ത്രി മോദി ഒരു ഫോൺ വിളിക്കാത്തത് കൊണ്ടാണോ ഈ വ്യാപാര കരാർ വൈകുന്നത്? അതോ ഇതിന് പിന്നിൽ ഇന്ത്യയുടെ വിപണിയെ വിഴുങ്ങാനുള്ള അമേരിക്കയുടെ വമ്പൻ കോർപ്പറേറ്റ് അജണ്ടകളാണോ? റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഇന്ത്യയെ ശിക്ഷിക്കാൻ america കാത്തുവെച്ച കെണി എന്താണ്? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പിനെ കുറിച്ചാണ്. ഇന്ത്യയെ വെറും ഒരു ചന്തയായി മാത്രം കാണുന്ന അമേരിക്കൻ തന്ത്രങ്ങളെ കുറിച്ച്. ഈ വീഡിയോ അവസാനിക്കുന്നത് വരെ കണ്ടാൽ മാത്രമേ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ india ഇന്ന് നേരിടുന്ന ഈ സാമ്പത്തിക പ്രതിരോധത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാകൂ. വിശദമാക്കാം. നമുക്ക് വസ്തുതകളിലേക്ക് വരാം. അമേരിക്കൻ വാണിജ്യകാര്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖം പരിശോധിച്ചാൽ അമേരിക്കയുടെ യഥാർത്ഥ നിരാശ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. കഴിഞ്ഞ നവംബറിൽ ഒപ്പിടേണ്ടിയിരുന്ന india US വ്യാപാര കരാർ നടക്കാതെ പോയതിന് അദ്ദേഹം പഴിചാരുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ്. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ പ്രധാനമന്ത്രി മോദി ഡൊണാൾഡ് ട്രംപുമായി സംസാരിക്കാൻ തയ്യാറായില്ല എന്നാണ് ലുട്നിക് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ചോദ്യം ചോദിക്കേണ്ടത്. ഒരു വലിയ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മറ്റൊരു രാജ്യത്തിന്റെ നേതാവിനെ എല്ലാ മാസവും വിളിച്ച് സുഖവിവരങ്ങൾ അന്വേഷിക്കണമെന്നാണോ america കരുതുന്നത്? നയതന്ത്ര ബന്ധങ്ങൾ പ്രവർത്തിക്കുന്നത് വാണിജ്യ സെക്രട്ടറിമാരുടെ താല്പര്യത്തിനനുസരിച്ചല്ല, മറിച്ച് രാജ്യത്തിന്റെ അന്തസ്സിനനുസരിച്ചാണ്. വിയറ്റ്നാം, ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ് തുടങ്ങിയ രാജ്യങ്ങൾ ട്രംപിനോട് അതിവേഗം സംസാരിച്ച് കരാറുകൾ ഉണ്ടാക്കിയെന്നും അതുകൊണ്ട് അവർക്ക് കുറഞ്ഞ തീരുവ ലഭിച്ചെന്നുമാണ് അമേരിക്കയുടെ അവകാശവാദം. അതായത് america പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ കാൽക്കൽ വന്ന് വീഴുന്നവർക്ക് ഞങ്ങൾ ആനുകൂല്യം നൽകും, തല ഉയർത്തി നിൽക്കുന്നവരെ ഞങ്ങൾ പീഡിപ്പിക്കുമെന്നാണ്. ഇന്ത്യയെ വിയറ്റ്നാമിനോടും ഫിലിപ്പൈൻസിനോടും ഉപമിക്കുന്നതിലൂടെ തന്നെ ഇന്ത്യയുടെ വലിപ്പത്തെയും ശക്തിയെയും അംഗീകരിക്കാൻ അമേരിക്കൻ ഭരണകൂടം മടിക്കുന്നു എന്ന് ഇതിലൂടെ വ്യക്തമാണ്. അത് പിന്നെ പണ്ടേ അങ്ങനെയാണല്ലോ, അമേരിക്കയ്ക്ക് മറ്റാരും നന്നാവുന്നത് കണ്ടാൽ പിടിക്കില്ല. എന്തുകൊണ്ടാണ് india ഈ കരാറിൽ ഇത്രയും കാലം ഒപ്പിടാതെ പിടിച്ചു നിൽക്കുന്നത്? ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയുടെ ആഭ്യന്തര വിപണിയെ സംരക്ഷിക്കുക എന്നതാണ്. america മുന്നോട്ട് വെക്കുന്ന പല നിബന്ധനകളും ഇന്ത്യയിലെ ചെറുകിട വ്യാപാരികളെയും കർഷകരെയും തകർക്കുന്നതാണ്. അമേരിക്കൻ പാലുൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ അനിയന്ത്രിതമായ പ്രവേശനം വേണമെന്ന് അവർ വാശി പിടിക്കുന്നുണ്ട്. ഇത് ഇന്ത്യയിലെ കോടിക്കണക്കിന് ക്ഷീര കർഷകരുടെ ഉപജീവനത്തെ ബാധിക്കും. ഇന്ത്യയുടെ IT പ്രൊഫഷണലുകൾക്ക് america നൽകുന്ന വിസ നിയന്ത്രണങ്ങൾ നീക്കാൻ അവർ തയ്യാറുമല്ല. പകരം അവരുടെ ടെക് കമ്പനികൾക്ക് ഇന്ത്യയിൽ എല്ലാ നികുതി ഇളവുകളും വേണം താനും. അമേരിക്കൻ നിർമ്മിത മെഡിക്കൽ ഉപകരണങ്ങളുടെ വില നിയന്ത്രിക്കാനുള്ള ഇന്ത്യയുടെ അധികാരത്തിൽ ഇവർ ഇടപെടാൻ ശ്രമിക്കുകയാണ്. ഇത് ഇന്ത്യയിലെ സാധാരണക്കാർക്ക് ചികിത്സാ ചെലവ് വർദ്ധിപ്പിക്കാൻ കാരണമാകും. ഇത്തരത്തിൽ ഒരു വശത്ത് മാത്രം ലാഭമുള്ളൊരു കരാറിനാണ് america സമ്മർദ്ദം ചെലുത്തുന്നത്. മോദി സർക്കാർ ഇതിനെ എതിർക്കുന്നത് കൊണ്ടാണ് കരാർ ഇങ്ങനെ നീണ്ടുപോകുന്നത്. ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിനെ വൈകിപ്പിക്കൽ എന്ന് വിളിച്ച് കുറ്റപ്പെടുത്തുകയാണ് അമേരിക്കൻ സെക്രട്ടറി ചെയ്യുന്നത്.
ഈ വ്യാപാര തർക്കത്തിന് പിന്നിലെ ഏറ്റവും വലിയ വില്ലൻ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയാണ്. ഉക്രൈൻ യുദ്ധം തുടങ്ങിയത് മുതൽ റഷ്യയെ സാമ്പത്തികമായി തകർക്കാൻ america ശ്രമിച്ചു. എന്നാൽ india സ്വന്തം ഊർജ സുരക്ഷയ്ക്കായി റഷ്യയിൽ നിന്നും വലിയ തോതിൽ എണ്ണ വാങ്ങി. അമേരിക്കയും യൂറോപ്പും ഉപരോധം ഏർപ്പെടുത്തിയിട്ടും india വഴങ്ങിയില്ല. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി sjaishankar അന്ന് ലോകത്തിന് മുന്നിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. യൂറോപ്പ് ഒരു ഉച്ചയ്ക്ക് വാങ്ങുന്നതിനേക്കാൾ കുറഞ്ഞ എണ്ണയാണ് india ഒരു മാസത്തിൽ റഷ്യയിൽ നിന്നും വാങ്ങുന്നത്. ഈ മറുപടി america വല്ലാതെ ചൊടിപ്പിക്കുകയും ചെയ്തു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്ക് മേൽ പിഴ തീരുവ ചുമത്തുമെന്ന് അമേരിക്കൻ സെനറ്റിൽ ബില്ലുകളൊക്കെ വരുന്നുണ്ടല്ലോ. ഇതിനെ ഒരു സമ്മർദ്ദ തന്ത്രമായിട്ടാണ് india കാണുന്നത്. നിങ്ങൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയാൽ ഞങ്ങൾ നിങ്ങളുടെ വ്യാപാര കരാർ തടയും, തീരുവ വർദ്ധിപ്പിക്കുമെന്ന ഭീഷണിയാണ് america മുഴക്കുന്നത്. എന്നാൽ ഒരു പരമാധികാര രാജ്യമെന്ന നിലയിൽ ആരുടെ പക്കൽ നിന്ന് എണ്ണ വാങ്ങണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഇന്ത്യക്കുണ്ട്. അമേരിക്കയ്ക്ക് america ഫസ്റ്റ് എന്നാണെങ്കിൽ ഇന്ത്യക്കും അതിൽ മേലെയാണ്. അതിൽ ഇടപെടാൻ അമേരിക്കയ്ക്ക് എന്താണ് അവകാശം? നിലവിൽ ഇന്ത്യയുടെ മേൽ america 500% ഇറക്കുമതി തീരുവയാണ് ചുമത്താൻ പോകുന്നത്. ഇതൊരു വലിയ തുകയാണെന്ന് നമുക്കറിയാം. ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക്, പ്രത്യേകിച്ചും വസ്ത്രങ്ങൾ, ഉരുക്ക്, അലുമിനിയം മേഖലയിലുള്ളവർക്ക്, ഫാർമസ്യൂട്ടിക്കൽസിലുള്ളവർക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വില കൂടിയതാക്കി മാറ്റുക വഴി ഇന്ത്യയെ സാമ്പത്തികമായി ഞെരുക്കാനാണ് അവരുടെ ലക്ഷ്യം. എന്നിട്ട് അവർ പറയുന്നു, നിങ്ങൾ ഞങ്ങളുമായി വേഗത്തിൽ കരാർ ഒപ്പിടൂ, ഞങ്ങൾ ഈ നികുതി കുറച്ചു തരാമെന്ന്. ഇത് ശുദ്ധമായ ബ്ലാക്ക് മെയിലിംഗ് ആണ്. ഇന്ത്യയുടെ വിപണി അമേരിക്കൻ കമ്പനികൾക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടി അവർ നടത്തുന്ന ഈ സാമ്പത്തിക ഭീകരതയ്ക്കെതിരെ india അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായി തന്നെ പ്രതികരിക്കും. അതിൽ യാതൊരു തർക്കവുമില്ല, അതിൽ യാതൊരു സംശയവുമില്ല. ഇതിനിടയിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ വമ്പൻ അവകാശവാദം പുറത്തു വരുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സർ താങ്കളെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് നരേന്ദ്രമോദി കെഞ്ചി എന്നാണ് ട്രംപ് പറയുന്നത്. നയതന്ത്ര തലത്തിൽ ഒരു രാജ്യത്തിന്റെ തലവനും മറ്റു രാജ്യത്തിന്റെ തലവനെ സാർ എന്ന് വിളിക്കില്ല, പ്രത്യേകിച്ചും മോദി സർക്കാർ. അവർ തമ്മിൽ നിലനിൽക്കുന്നത് തുല്യമായ ബന്ധമാണ്. ട്രംപിന്റെ ഈ പ്രസ്താവന കേവലം ഒരു തമാശയല്ല, മറിച്ച് തന്റെ അനുയായികൾക്ക് മുന്നിൽ താൻ ഒരു വലിയ ഡീൽ മേക്കർ ആണെന്ന് കാണിക്കാനുള്ള ശ്രമമാണ്, അല്ലെങ്കിൽ പ്രഹസനമാണ്. എന്നാൽ ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ഇതിന് നൽകിയ മറുപടി ശ്രദ്ധിക്കുക. ഇരു രാഷ്ട്ര നേതാക്കളും പരസ്പര ആദരവോടെയാണ് സംസാരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അതായത് ട്രംപ് ഈ പറയുന്നതൊക്കെ വെറും തള്ളാണെന്ന് നയതന്ത്ര ഭാഷയിൽ india പറഞ്ഞു കഴിഞ്ഞു. 2025 മാത്രം ഇന്ത്യയും അമേരിക്കയും തമ്മിൽ 8 തവണ ഉന്നതതല സംഭാഷണങ്ങൾ നടന്നിട്ടുണ്ട്. എന്നിട്ടും വ്യക്തിപരമായ കൂടിക്കാഴ്ചയുടെ പേരിൽ കരാർ വൈകിപ്പിക്കുന്നത് അമേരിക്കയുടെ ഭാഗത്തു നിന്നുമുള്ള വീഴ്ചയാണ്, ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ളതല്ല. അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപാര കരാർ വ്യാപിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയുമാണ്. കൃഷി, ഡിജിറ്റൽ ട്രേഡ്, പരിസ്ഥിതി തുടങ്ങിയ മേഖലകളിൽ അമേരിക്കൻ നിയമങ്ങൾ india അംഗീകരിക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഇന്ത്യൻ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ കഴിഞ്ഞ മാസം നടത്തിയ ചർച്ചകളിൽ ഈ വിഷയങ്ങളെല്ലാം ഉയർന്നു വന്നിരുന്നു.
ജനുവരി പകുതിയോടെ കരാർ യാഥാർത്ഥ്യമാകുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും ഇന്ത്യയുടെ ഓരോ ചുവടും വളരെ വളരെ സൂക്ഷിച്ചാണ്. ഓരോ കരാറും ഒരു കെണിയാകാൻ സാധ്യതയുണ്ട്. വിയറ്റ്നാമിനെ പോലെ ഒരു രാജ്യമായി ഇന്ത്യയെ കാണാൻ നമ്മൾ അനുവദിക്കില്ല. ഇന്ത്യ ഒരു ആഗോള ശക്തിയാണ്. ആ പദവിക്ക് അനുയോജ്യമായ പരിഗണന america നൽകിയേ തീരൂ. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും india ചെയ്യില്ല. modi യും ട്രംപും തമ്മിൽ നല്ല വ്യക്തിബന്ധമുണ്ടെന്നാണ് പുറമെ പറയുന്നതൊക്കെ. ഹൗഡി modi യും നമസ്തേ ട്രംപും ഒക്കെ നമ്മൾ കണ്ടതുമാണ്. പക്ഷേ ബിസിനസ് വരുമ്പോൾ ട്രംപ് ഒരു കടുത്ത കച്ചവടക്കാരനാണ്. america ഫസ്റ്റ് എന്ന നയത്തിൽ അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്യില്ല. അതേസമയം modi ക്ക് india ഫസ്റ്റ് എന്ന നയം അത്രത്തോളം തന്നെ പ്രധാനവുമാണ്. ഈ രണ്ട് നയങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ട്രംപിനെ സുഖിപ്പിച്ചൊരു കരാർ നേടിയെടുക്കുന്നതിനേക്കാൾ ഇന്ത്യയുടെ ദീർഘകാല താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് modi പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ട്രംപിന്റെ ഓരോ നീക്കത്തെയും കരുതലോടെ നേരിടുന്നത്. america മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏഷ്യയിൽ china യുടെ വളർച്ചയെ തടയാൻ അവർക്ക് ഇന്ത്യയുടെ സഹായം അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യയെ സാമ്പത്തികമായി തളർത്തിയാൽ അത് america യുടെ തന്നെ ഭൂരാഷ്ട്രതന്ത്ര താല്പര്യങ്ങളെ ബാധിക്കുകയും ചെയ്യും. ക്വാഡ് പോലെയുള്ള കൂട്ടായ്മകളിൽ ഇന്ത്യയെ കൂടെ നിർത്തുമ്പോൾ തന്നെ വ്യാപാര കാര്യത്തിൽ ഇന്ത്യയെ പിടിയുന്നത് america യുടെ ഇരട്ടത്താപ്പാണ്. ഇന്ത്യൻ വിപണി അമേരിക്കൻ കമ്പനികൾക്ക് എത്രത്തോളം പ്രധാനമാണെന്ന് സിലിക്കൺ വാലിയിലെ കമ്പനികൾക്ക് നല്ലതുപോലെ ബോധ്യവുമുണ്ട്. ഇന്ത്യയുമായുള്ളൊരു പൂർണ്ണമായ വ്യാപാര യുദ്ധം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്കും തിരിച്ചടിയായിരിക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് india കരുതലോടെ നീങ്ങുന്നത്. america യും ഇന്ത്യയും തമ്മിലുള്ള ഈ വ്യാപാര കരാർ വൈകുന്നത് കേവലം ഒരു ഫോൺ വിളിയുടെ പ്രശ്നമല്ല. അത് രണ്ട് വലിയ ശക്തികൾ തമ്മിലുള്ള താല്പര്യങ്ങളുടെ പോരാട്ടമാണ്. america യുടെ മുന്നിൽ മുട്ടിലിഴയുന്ന പഴയ ഇന്ത്യയല്ല ഇത്. ഇത് modi യുടെ ഭാരതമാണ്. തങ്ങളുടെ ദേശീയ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു കരാറിലും ഒപ്പിടില്ല എന്ന് ഉറക്കെ പറയാനുള്ള ആർജവം ഇന്നീ modi ഭാരതത്തിനുണ്ട്. russia യിൽ നിന്ന് എണ്ണ വാങ്ങിയാലും america യുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാലും india ചിന്തിക്കുന്നത് സ്വന്തം ജനതയുടെ ക്ഷേമത്തെക്കുറിച്ചാണ്. ട്രംപും അദ്ദേഹത്തിന്റെ വാണിജ്യ സെക്രട്ടറിമാരും എന്ത് ആരോപണം ഉന്നയിച്ചാലും ഇന്ത്യയുടെ വിദേശ നയം ഡൽഹിയിൽ നിന്നാണ് തീരുമാനിക്കുന്നത്, വാഷിംഗ്ടണിൽ നിന്നല്ല. ഈ മാസം ഈ കരാർ യാഥാർത്ഥ്യമാകുമോ എന്ന് കണ്ടറിയാം. പക്ഷെ അത് ഇന്ത്യയുടെ നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ടുള്ളതാകണം. അല്ലെങ്കിൽ അങ്ങനെ ഒരു കരാർ നമുക്ക് വേണ്ട എന്ന് പറയാൻ modi സർക്കാരിന് മടി ഉണ്ടാകില്ല. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? america യുടെ സമ്മർദ്ദ തന്ത്രങ്ങൾ ഇന്ത്യയുടെ മേൽ നടക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ട്രംപിന്റെ ആ സാർ വിളി പ്രസ്താവനയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. india സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കണമോ അതോ america യുമായി വിട്ടുവീഴ്ച ചെയ്യണമോ എന്നെല്ലാം നിങ്ങൾക്ക് പറയാം. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.